ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ട്രീറ്റ്മെൻറ്റിലായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയ ഓരോ പ്രയാസങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല. എനിക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അധികം ആൾക്കാർക്കും ഇഷ്ടമില്ലാത്തൊരു സാധനമല്ലേ പുട്ട്. എനിക്ക് പുട്ട് കടല, പുട്ട് ചെറുപയറൊക്കെ നല്ല ഇഷ്ടമാണ്. പുട്ട് ഞാൻ റാഗി പുട്ട്, അതേപോലെ തന്നെ വെജിറ്റബിൾ പുട്ട്, മുരിങ്ങയില പുട്ടെല്ലാം അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കലുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ക്യാരറ്റ് വെച്ചിട്ടുള്ളൊരു പുട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. ക്യാരറ്റ് നല്ലോണം ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ നനച്ച് വെച്ചിരിക്കണ പുട്ടുപൊടിയിലോട്ടില്ലേ കുറച്ച് ക്യാരറ്റ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് പിന്നെ സദാ പോലെ നമ്മൾ പുട്ടുകുറ്റിയിലോ അതേപോലെ ആ ചെറിയ പുട്ടിൻ്റെ ഇതില്ലേ, ഞാൻ അതിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഈ ബാക്കി വന്ന ആ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും വലിയ ഉള്ളിയും കൂടി ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ മുകളിലായിട്ട് പൊടി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലായിട്ട് അത് കൊടുക്കുക. അതിട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിയില ഉണ്ടല്ലോ, മല്ലിയിലയും കൂടെ ആഡ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാന്ന് കേട്ടോ വേണ്ടേ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ക്യാരറ്റും ഒരു ഉള്ളിയാണ് കേട്ടോ. അത് വെച്ചിട്ട് തന്നെ ഈ പൊടി വെച്ചിട്ട് രണ്ട് പുട്ട് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. നമുക്കിതിൻ്റെ കൂടെ വേണമെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു പഴം ഉണ്ടല്ലോ, അതല്ലെങ്കിൽ പിന്നെ കറികൾ ചെറുപയർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. ഈ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളെല്ലാം ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഇങ്ങനെ ആക്കി കൊടുത്താൽ കഴിച്ചോളും. ഞാൻ മുരിങ്ങൻ്റെ ഇല വെച്ചിട്ട്, മുരിങ്ങൻ്റെ ഇല അതേപോലെ മിക്സിയിൽ അരിപ്പൊടി കൂട്ടി പൊടിച്ചിട്ടും അല്ലെങ്കിൽ റാഗിപ്പൊടി കൂട്ടി അങ്ങനെയൊക്കെ ഞാൻ പുട്ടുണ്ടാക്കി നോക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇത് ആവി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പുട്ട് തയ്യാറായിട്ടുണ്ട്. ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയത്. ആ രണ്ടെണ്ണത്തിൽ ഒരു പകുതി പീസാണ് എനിക്ക് ആ ഒരു സമയം കഴിക്കാൻ പറ്റുക. പിന്നെ ഞാനൊരു 2 മണിക്കൂറിന് ശേഷം ബാക്കി പകുതിയും കൂടെ കഴിക്കും. ഒരെണ്ണം ഞാൻ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, അവർക്ക് കൊടുത്തു. അവർ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. വീട്ടിൽ മറ്റവർക്കെല്ലാം സാധാ പുട്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് ഞാൻ എനിക്കിങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയത്. അപ്പോൾ അവർ പറയാം എല്ലാവർക്കും അതേപോലെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്കിപ്പോൾ കുറച്ചായിട്ട് HB ഒക്കെ ലോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ബീട്രൂട്ടെല്ലാം ഉണ്ടല്ലോ ഫുഡിലൊക്കെ ആഡ് ചെയ്യലുണ്ട്. ഉച്ചയ്ക്ക് ശേഷം അന്ന് ഭാര്യ ഡോക്ടറെ കാണാനുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ഒന്ന് കാണേണ്ടി വന്നതാണ്. അത് എനിക്ക് ഈ ഇമ്മ്യൂണോതെറാപ്പി ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ ശേഷം ഇടയ്ക്കിടയ്ക്ക് പനി ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ കഴുത്തിലും തുടയുടെ ആ ഭാഗത്തുമായിട്ട് കയലകൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിലെ ഹോസ്പിറ്റലിൽ കാണിച്ച സമയത്ത് അവർ പറഞ്ഞു നിങ്ങൾ MVRൽ തന്നെ ഒന്ന് പോയി കാണിക്കണം നിർബന്ധമായിട്ടെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ വാര്യ സാറിനെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വൈകിട്ടായിരുന്നു കാണാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ നമ്മൾ 5 മണിയെല്ലാം ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഹോസ്പിറ്റലിലെത്തിയപ്പോൾ അന്ന് നല്ല തിരക്കായിരുന്നു കേട്ടോ.
7 മണിയെല്ലാം ആയ സമയത്താണ് ഡോക്ടറെ കാണാൻ പറ്റിയത്. ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, അത് അസുഖത്തിനെ സംബന്ധിച്ച് തന്നെ ആയിരിക്കും, ഇപ്പോൾ നമുക്ക് ടെസ്റ്റുകളൊന്നും വേണ്ട, ഇപ്പോൾ നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ടല്ലോ, ഒരു 3-4 എണ്ണം എടുക്കുമ്പം അത് ശരിയായിക്കോളും അങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് സർജറിക്ക് ശേഷം വന്നിട്ടുള്ളൊരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ വയറിന്. അതിന് മെഡിസിൻ എല്ലാം തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ തന്നെ ഫാർമസിയിൽ പോയിട്ട് മെഡിസിനെല്ലാം വാങ്ങി. ഫാർമസിയിൽ എപ്പോഴും വെയിറ്റിംഗ് ഉണ്ടാവും കേട്ടോ. അവിടെ ടോക്കൺ എടുത്തിട്ട് കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്ന്. ആ സമയത്ത് എൻ്റെ കൂടെ മക്കളും വന്നിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിലേക്ക്. അവർ സ്കൂൾ വിട്ട് വരുന്ന സമയത്തായിരുന്നു നമ്മൾ ഹോസ്പിറ്റലിൽ വന്നത്. അപ്പോൾ വഴിയിൽ നിന്നെല്ലാം അവർ വണ്ടിയിൽ കയറി പോകുന്നത്. എനിക്ക് 22-ാം തീയതിയാണ് അടുത്ത ഇമ്മ്യൂണോതെറാപ്പി ഇഞ്ചക്ഷൻ വരുന്നത്. അപ്പോൾ ആ ഒരു ദിവസം ഇനി ഹോസ്പിറ്റലിൽ വരേണ്ടതുള്ളൂ എന്നുള്ള സമാധാനത്തിലായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം കണ്ടത്. അപ്പോൾ നാട്ടിൽ നിന്ന് ഡോക്ടർ പറഞ്ഞു നിർബന്ധമായിട്ട് നിങ്ങൾ പോയി കാണണമെന്ന്. അപ്പോൾ അങ്ങനെ വന്നായിരുന്നു. എനിക്കിപ്പോൾ ഹോസ്പിറ്റലിലേക്കുള്ള യാത്രയൊക്കെ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്ക് ബാക്ക് പെയിനാണ്. പക്ഷേ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ പോവല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. രാത്രി 8 മണിയെല്ലാം ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ. മോന് സ്കൂൾ വിട്ടിട്ട് അതേപോലെ തന്നെ ആ വണ്ടിയിൽ വഴിയിൽ നിന്ന് കയറിയതായിരുന്നു. അതുകൊണ്ട് യൂണിഫോം പോലും മാറ്റിയിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു കേട്ടോ. തിരിക്കുന്ന സമയത്ത് വണ്ടിയിൽ നിന്നെല്ലാം പറയുന്നുണ്ട്, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല, വെള്ളം കുടിച്ചില്ല, അവനക്ക് എന്തെങ്കിലുമെല്ലാം വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പോൾ പൂവാട്ടുപറമ്പെല്ലാം ആയപ്പോൾ അവനക്ക് ജ്യൂസെല്ലാം വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രിയിൽ എനിക്ക് ഫുഡ് വേണ്ട, ജ്യൂസ് മതി എന്ന് പറഞ്ഞപ്പോൾ മോൾ എനിക്ക് ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്. ഇത് ക്യാരറ്റ് ആദ്യം നല്ലോണം ഒന്ന് ഏലക്കായ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ ക്യാരറ്റിൻ്റെ കൂടെ അതിലോട്ട് പപ്പായ ഉണ്ടായിരുന്നു, അതും അതേപോലെ തന്നെ കാരക്കയും കുറച്ച് നട്ട്സൊക്കെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ജ്യൂസാക്കുന്നത്. നമ്മളിതിലേക്ക് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചില സമയത്ത് ഞാൻ തേങ്ങാപ്പാൽ ഉപയോഗിക്കലുണ്ട്. ഇത് പാല് കാച്ചിയതിൻ്റെ ശേഷം തണുപ്പിച്ചെടുത്തതിൻ്റെ ശേഷം ജ്യൂസാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മധുരത്തിന് ഞാൻ തേനാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ജ്യൂസിലൊക്കെ അധികവും തേനോ അല്ലെങ്കിൽ ഡേറ്റ് സിറപ്പോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്താൽ മതി. കഴിയണതും ഷുഗർ ഒഴിവാക്കുക കേട്ടോ നല്ല. ശേഷം പാലൊഴിച്ചിട്ട് നല്ലോണം മിക്സിയിൽ അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്തതിൻ്റെ ശേഷം നമുക്കതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കാരക്ക അരിഞ്ഞതും അതേപോലെ നട്ട്സിൻ്റെ പൊടിയെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വയറ് നിറയുന്നുണ്ട്. പിന്നെ നമുക്ക് വേറെ ഫുഡൊന്നും വേണ്ട അത് കഴിച്ചാൽ. ഇത് കുറച്ച് തിക്കായിട്ട് വേണമല്ലോ ഉള്ളത്. അപ്പോൾ അതെല്ലാം കുടിച്ച് ശരിക്ക് നമുക്ക് കഴിക്കാനുള്ളതാണെങ്കിലും നമ്മളതൊന്ന് നല്ലൊരു ഗ്ലാസ്സിൽ സെർവ് ചെയ്തിട്ട് അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിൽ നമുക്ക് കുടിക്കാൻ തോന്നും കേട്ടോ. നമ്മളൊരു ഗസ്റ്റ് വന്നാൽ അങ്ങനെയൊക്കെയല്ലേ കൊടുക്കുക. അപ്പോൾ ആദ്യം നമുക്ക് ഉള്ളതൊക്കെ തന്നെ നമ്മളിങ്ങനെയെല്ലാം ചെയ്ത് നോക്കുക. കാരണം നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് സമയത്തൊന്നും കഴിക്കാനൊന്നും തോന്നില്ല, അധികവും ഭയങ്കര മടുപ്പല്ലായിരിക്കും. അപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കുടിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഒരേ സമയത്ത് ഒരേപോലെ ജ്യൂസൊന്നും ഉപയോഗിക്കാണ്ടിരിക്കാൻ, മാറി മാറി ഇങ്ങനെ. പിന്നെ എൻ്റെ ഡോക്ടർ പറഞ്ഞിട്ടുള്ള എന്താ പറയുക, ജ്യൂസാക്കി കുടിക്കണേക്കാട്ടിൽ നല്ലത് ഫ്രൂട്ട്സ് എല്ലാം ചവച്ചരച്ച് കഴിക്കുന്നതാണെന്നാണ്. അപ്പോൾ ഞാൻ അങ്ങനെയും കഴിക്കലുണ്ട്. പിന്നെ എനിക്ക് ഈ പെട്ടെന്ന് ഇറങ്ങി പോവാത്ത ആ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് ജ്യൂസായിട്ടുള്ള കുടിക്കുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി ഒരു എളുപ്പം. അതുകൊണ്ട് അങ്ങനെ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായില്ല എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ തുടർ ട്രീറ്റ്മെൻറ്റിന് സഹായമാവും. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.
കഴിഞ്ഞ ദിവസം എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓർഗാനിക് ഹോം മെയ്ഡ് പിക്കിൾസാണ്. ഇതെൻ്റെ ഫ്രണ്ട് അയച്ചു തന്നതാണ് കേട്ടോ. അവരൊരു ക്യാൻസർ സർവൈവറും കൂടെയാണ്. MVR ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നത്. ഇപ്പോൾ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അവർക്ക് അവരുടെ ട്രീറ്റ്മെൻറ്റ് ആവശ്യങ്ങൾക്കായിട്ട് എന്തെങ്കിലും ഏൺ ചെയ്യട്ടെ എന്നുള്ളതോടുകൂടി തുടങ്ങിയിട്ടുള്ളൊരു സംരംഭമാണ് കേട്ടോ. തികച്ചും നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചാണ് അവരത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു അടിപൊളി അച്ചാർ വേണമെന്നുള്ളവർക്ക് അവരുടെ ഇൻസ്റ്റ IDയും അതേപോലെ തന്നെ ഫോൺ നമ്പറും ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വാങ്ങി സപ്പോർട്ട് ചെയ്യുക. അവരെനിക്ക് അയച്ചു തന്നിട്ടുള്ളത് കാരക്കയും പൈനാപ്പിളും വെച്ചിട്ടുള്ളൊരു പിക്കിൾസാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം എനിക്ക് ഈ അച്ചാറൊന്നും അങ്ങനെ പറ്റാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ നോക്കലില്ലായിരുന്നു. പക്ഷേ എൻ്റെ കീമോയുടെ സമയത്ത് അവർ തീരെ സുർക്കൊന്നും ഒഴിക്കാതെ കണ്ട് എനിക്ക് ഇതുപോലെ കാരക്കൻ്റെ അച്ചാർ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ വായിക്ക് ടേസ്റ്റ് ഇല്ലാത്ത സമയത്തൊക്കെ ഞാൻ കുറേശ്ശെല്ലാം കഴിക്കലുണ്ട്. ഇപ്പോഴും ഞാൻ വീണ്ടും ട്രീറ്റ്മെൻറ്റിലാണെന്ന് അറിഞ്ഞപ്പോൾ അവർ പൈനാപ്പിളും കാരക്കയും കൂടി വെച്ചിട്ടുള്ള അതേപോലെ സുർക്കൊന്നും ആഡ് ചെയ്യാതെ കണ്ട് ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിട്ടതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സുർക്ക ഒഴിക്കാണ്ടിരുന്നാൽ പെട്ടെന്ന് കേടാവുന്നുള്ളതുകൊണ്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. പക്ഷേ ഒരുപാട് നാളൊന്നും നമുക്ക് എന്തായാലും വെച്ചേക്കാൻ പറ്റില്ല, കാരണം കുട്ടികളെല്ലാം പെട്ടെന്ന് തിന്ന് തീർത്തോളും. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അവർ വേറെ പിക്കിൾസും അവരുടെ കയ്യിലുണ്ട് കേട്ടോ. അതായത് പിന്നെ ഈ ബീഫ്, ചെമ്മീൻ അതെല്ലാം വെച്ച് അതെല്ലാം അവരുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓൾ കേരള ഷിപ്പിങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ അച്ചാർ വേണ്ട ആൾക്കാർ അവിടെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അവരെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബൈ.